പ്രേക്ഷകരെ, ഞാൻ അക്ബറിന്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എന്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരോടും കൂട്ടുകൂടി കളിക്കേണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നുള്ളത്. അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുമില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞ് അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പോൾ ഞാൻ എന്റെ മോനാന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളെ എന്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കൾ വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എന്റെ മോന്റെ കൂടെ അവർ എന്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ.
അക്ബറിന്റെ ഉമ്മയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അക്ബറിന്റെ ഉമ്മ പറയുന്നത്, ഉമ്മ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ആദില നൂറ വിഷയം, ആദില നൂറയോടും കൂട്ടുകൂടരുതെന്ന് പറയുന്ന വിഷയം ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല എന്നാണ് ആ ഉമ്മ പറയുന്നത്. ഇന്നലെ ലാലേട്ടന് വേദലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് ആദിലയും നൂറയോടും കൂട്ടുകൂടരുതെന്ന് അക്ബറിന്റെ ഉമ്മ പറഞ്ഞു എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വാ മൂടേണ്ട അവസ്ഥയാണ് വേദലക്ഷ്മിക്ക് ഉണ്ടാകുന്നത്. വേദലക്ഷ്മി ഇത് പറഞ്ഞിട്ടില്ല, വേദലക്ഷ്മി ഇത് അറിഞ്ഞിട്ടുമില്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ആദിലയോടും നൂറയോടും, ആദിലയും നൂറയും കൂടെ സംസാരിക്കുന്നത്, ഈ അനുമോളോട് സംസാരിക്കുന്ന ഇവർ പുറത്തിരുന്നപ്പോൾ കേട്ട കാര്യമാണിത്. അതായത് വേദലക്ഷ്മി കുറച്ച് കഴിഞ്ഞ് ഷോ തുടങ്ങിയതിന് ശേഷം കുറേ കഴിഞ്ഞാണ് വേദലക്ഷ്മി ഇതിലേക്ക് വരുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഇവർ ലൈവ് കണ്ടതാണ് ഈ ആദ്യം ആദിലയും നൂറയും കൂടെ അനുമോളോട് ഇങ്ങനെ അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടാകാം ഉമ്മ അന്നേരം അതുകൊണ്ടായിരിക്കാം അക്ബർ ഇപ്പം നിങ്ങൾ അവരോട് മിണ്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് ആദില പറയുന്നതാണ്. ഇത് പുറത്ത് നിന്ന് കേട്ടിട്ട് ആണ് ഈ പുള്ളിക്കാരത്തി വേദലക്ഷ്മിയെ ഈ ഇപ്പം തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യം കൂടെ എടുത്തു പറയുന്നത്. ആ മാത്രമല്ല, അപ്പോൾ ആദിലെ നൂറയോടും കൂട്ടുകൂടാ എന്ന കാര്യത്തിൽ എതിർപ്പുള്ളത് അക്ബറിനും ഉണ്ട്, അക്ബറിന്റെ ഉമ്മയും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. ഇത് കഴിഞ്ഞ ദിവസം പിന്നെ അക്ബറിനെ കൺസെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ പിന്നെ അക്ബറിന്റെ ഉമ്മ ഫോൺ വിളിക്കുകയൊക്കെ ഉണ്ടായി. അതിന് ശേഷമാണ് അക്ബർ അങ്ങനെ സംസാരിക്കുന്നില്ല എന്ന് ആദിലയ്ക്കും നൂറയ്ക്കും തോന്നി. അപ്പോൾ ഉമ്മ പറഞ്ഞതാണ് ഇവരോട് കൂട്ടുകൂടരുത് എന്ന് പറഞ്ഞതാണ് എന്ന് ആദിലയ്ക്കും നൂറയ്ക്കും തോന്നിയിട്ടുള്ള കാര്യം പറഞ്ഞതാണ് ഈ വേദലക്ഷ്മി ഇവിടെ പറയാൻ കാരണം. അപ്പം പക്ഷേ ഉമ്മ പറയുന്നത് അങ്ങനെയല്ല പറഞ്ഞത്, കൂട്ടുകൂടി നടക്കാതെ ഗെയിം കളിക്കുക എന്നുള്ള രീതിയാണ് പറഞ്ഞത്. ഇവിടെ ഗെയിം കളിക്കാനാണല്ലോ വരുന്നത്, അല്ലാതെ ഇവിടെ കൂട്ടുകൂടി നടക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അങ്ങനെയാണ് ഉമ്മ പറഞ്ഞിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വേദലക്ഷ്മിയുടെ ഈ ഓരോ സംസാര രീതിയോട് ആർക്കും താല്പര്യം തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരത്തി ഒരു പ്രത്യേക മൈൻഡാണ്. അതിപ്പം പറഞ്ഞിരിക്കുന്ന ഒരു അങ്ങനെ പറയരുത്, അവർക്ക് താല്പര്യമില്ല ലെസ്ബിയൻ കപ്പിള്. ഇപ്പോൾ എല്ലാവർക്കും അത് അംഗീകരിക്കാവുന്ന ബന്ധമല്ല. അങ്ങനെ നമുക്കിപ്പം നമ്മുടെ വീട്ടിലാണ് ഒരാൾക്ക് അങ്ങനെ ഒരു ഇത് വന്ന് നമുക്കൊരവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഭയങ്കര അതൊരു ബുദ്ധിമുട്ട് സഹിക്കാൻ പറ്റത്തില്ലാത്തതാണ്. നമുക്ക് അങ്ങനെ ഒരു ബന്ധത്തിനോട് ഒരിക്കലും താല്പര്യം തോന്നുന്ന ആളുകളല്ല 100-ൽ 90% ആൾക്കാരും അതിനോട് താല്പര്യം അങ്ങനെ ഒരു ബന്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുകയോ താല്പര്യപ്പെടുകയോ. പക്ഷേ അവരുടെ എന്തോ ജനിതക ഹോർമോണിൻ്റെ ഇത് കാരണം അവർക്കങ്ങനെ ഒരു പുരുഷനോടൊരു ഇത് തോന്നാത്ത അവസ്ഥയാണ്. അവർക്ക് പെണ്ണും പെണ്ണും തമ്മിലുള്ള ഒരു അടുപ്പം അങ്ങനെ ഉണ്ടായേക്കുന്ന ഒരു ബന്ധമാണിത്. പക്ഷേ കോടതി അതിന് ഉത്തരവിടുകയൊക്കെ ചെയ്തിട്ടുണ്ട് അവർക്കൊന്നിച്ച് താമസിക്കാനൊക്കെ. പക്ഷേ അവരുടെ ഉമ്മായും ബാപ്പായും ഒന്നും അതിനോട് ഇതുവരെയായിട്ടും പൊരുത്തപ്പെട്ടിട്ടില്ല. അവരുമായിട്ട് യാതൊരു അടുപ്പവും ഇല്ലാത്ത ഒരു ഇതിലാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നതെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ വേദലക്ഷ്മിക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ പക്ഷേ അവരിവിടെ വന്ന് ഈ ഒരു ഷോയിൽ വന്ന് ഇതിങ്ങനെ വിളിച്ച് കൂവി പറയേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവർക്കറിയാവുന്നതാണ് ഇങ്ങനെ ബിഗ് ബോസിലെ ലെസ്ബിയൻ കപ്പിൾസ് വന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് ട്രാൻസ്ജെൻഡർ അങ്ങനെയൊക്കെയുള്ള ആളുകളെ കൊണ്ടുവരുന്ന ഒരു ഷോയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഷോയിൽ ഇവർക്ക് താല്പര്യമില്ലെങ്കിൽ ഇവർ അവിടെ പോകരുതായിരുന്നു. പിന്നെ അവരുടെ കൂട്ടത്തിൽ അവരെ വീട്ടിൽ കയറ്റാൻ പറ്റുകയില്ലെന്നും അങ്ങനെ പറഞ്ഞ് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ വീട്ടിൽ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ വീട്ടിൽ കയറ്റാതിരിക്കുക. പക്ഷേ അവരിവിടെ വന്നിട്ട് ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ആക്ഷേപിക്കേണ്ട കാര്യം ഒട്ടും തന്നെയില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇവർ ക്വിറ്റ് ചെയ്ത് പോവുകയാണ് ഈ വേദലക്ഷ്മി ചെയ്യേണ്ടത്. ലാലേട്ടൻ അതിന് നല്ലൊരു മറുപടിയാണ് കൊടുത്തേക്കുന്നത്. എന്നും പറഞ്ഞ് നമുക്ക് ലെസ്ബിയൻ കപ്പിൾസ് അങ്ങനെ ഒരു ഇതിനോട് നമുക്ക് പിന്നെ അങ്ങനെ ഒരു ഇതിനോട് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യവുമല്ല. ഇതിപ്പം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ എല്ലാവരും പിന്നെ വേദലക്ഷ്മിയുടെ ഭാഗത്തെ തെറ്റ് തെറ്റാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ ലെസ്ബിയൻ കപ്പിൾസ് ആ ഒരു ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് അങ്ങനെ ഒരു സംസാര രീതിയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം പിന്നെ അത് അങ്ങനെ ഒരു ഇത് എല്ലാവർക്കും തന്നെ യോജിക്കുന്നില്ല. നമ്മുടെ ഒരു വീട്ടിലാണ് അങ്ങനെ ഒരു അനുഭവം വരുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ ആ ഉമ്മയും ബാപ്പയൊക്കെ എന്തോരം മാത്രം അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടാകും ഈ ബന്ധത്തിനെ കുറിച്ച്, അവരുടെ മക്കളെക്കുറിച്ച് ഓർത്ത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും നാളായിട്ട് അവരൊന്നിച്ച് താമസിച്ചിട്ടും അവരുടെ അച്ഛനും അമ്മയും ഒന്നും ഇതുവരെയായിട്ടും അവരോട് വന്ന് അടുപ്പം കാണിക്കാത്തതും ആ ഒരു ഇതിനോട് അടുപ്പത്തിനോട് താല്പര്യമില്ലാത്തതും അവരെ തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തതുമൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പിന്നെ ഇവരെ വന്ന് ഇങ്ങനെ വന്ന് ലക്ഷ്മി വന്നിങ്ങനെ ഒരു ആക്ഷേപിച്ച ഒരു രീതിയോട് ഒട്ടും താല്പര്യപ്പെടാൻ, അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഷോയിൽ വരരുത്. അങ്ങനെയുള്ള ആളുകളൊക്കെയുള്ള ഒരു റിയാലിറ്റി ഷോയാണ്. ഇതിനു മുമ്പും നമുക്കറിയാവുന്നതാണ്, ഓരോ ജാൻമണിയും അങ്ങനെയൊക്കെയുള്ള ട്രാൻസ്ജെൻഡർ ആളുകൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിനോട് അങ്ങനെയുള്ളതിനോടൊന്നും ആ ഒപ്പം അവരുടെ കൂട്ടത്തിലൊന്നും അവിടെ ഗെയിം കളിക്കാനും അവരുടെ കൂട്ടത്തിൽ അവിടെ താമസിക്കാനും ഒക്കെ താല്പര്യക്കുറവുണ്ടെങ്കിൽ വരാതിരിക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ സ്വയം ക്വിറ്റ് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ പറയുമ്പോൾ അതിന് ലാലേട്ടൻ തക്കതായ മറുപടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളല്ലെങ്കിൽ പൊക്കോളൂ, ഇറങ്ങി പൊക്കോളാൻ എന്നുള്ള രീതിയിൽ തന്നെ. പിന്നെ നാണം കെട്ട് വന്ന് മസ്താനിയും അതുപോലെ തന്നെ ഈ ലക്ഷ്മിയൊക്കെ അവിടെ നിൽക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. അവർ ഇറങ്ങി പോവുക തന്നെ ചെയ്യുകയാണ്. ഇത്രയും ഇതിൽ പറഞ്ഞപ്പോൾ എല്ലാ ജനങ്ങളും കേട്ടതാണ്. ഇതിന് കൈയടിച്ചാണ് അവിടെയുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികൾ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ആ ഒരു വാക്കിനോട് പറഞ്ഞപ്പം ഇഷ്ടപ്പെട്ട് കൈയടിക്കുക തന്നെയാണ് ചെയ്തത്. അപ്പോൾ അത്രത്തോളം ആളുകൾക്ക് വെറുപ്പ് ഉളവാക്കിയിട്ടുണ്ട് ഈ ലക്ഷ്മിയുടെ ഈ നിലപാട്. അതുപോലെ തന്നെ ഈ മസ്താനിയുടെ ആ ഒരു വിഷയം സുനിലുമായിട്ടുള്ള അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് 42 വയസ്സുണ്ട്, നല്ല ഒരു മാതാപിതാക്കൾ നല്ല രീതിയിൽ വളർത്തിയ ഒരു മകനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അവർക്കൊക്കെ വേണ്ടുന്ന റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഷോയിൽ വന്നിട്ടും ആ അങ്ങനെ ഉള്ള റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് സംഭവം എന്ന് വെച്ചാൽ രണ ഫാത്തിമ, അതൊക്കെ രണയുടെയൊക്കെ വായിൽ 19 വയസ്സേ ഉള്ളെങ്കിലും ഒരു സൈസ് ചീവീടിൻ്റെ ഒരു സ്വഭാവം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഒന്ന് അടങ്ങി ഒന്ന് ഇരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അല്ലാതെ അതുപോലത്തെ ഒരു നമുക്കൊരു ഇറിറ്റേഷൻ തോന്നുന്ന സൈസ് ഒരു ക്യാരക്ടറാണ് രണ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരു മോശമായ രീതിയിൽ സ്ത്രീകളെ ആ രീതിയിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്ത ഒരു വ്യക്തിയല്ലെന്ന് നമുക്കെല്ലാവർക്കും ഈ ഷോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരു തൻ്റെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഒരു സ്വഭാവ ദൂഷ്യമുള്ള ഒരു മനുഷ്യനെ ആക്കി ചിത്രീകരിച്ച് കൊണ്ടുവന്നത് ഒട്ടും ശരിയായ നിലപാടല്ല. ലക്ഷ്മിക്ക് ഒരു ഇച്ചിരി എന്താ അവരുടെ ഒരു സ്വഭാവം അത് ഒട്ടും നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാളെ മോശമായിട്ട് അയാൾക്ക് പുറത്ത് പോയി കഴിയുമ്പം ജീവിതം ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പുരുഷനെ, പുരുഷനായാലും സ്ത്രീ ആയാലും വേറൊരു രീതി മോശമായിട്ട് നമ്മളെല്ലാം കണ്ടതാണ്. മസ്താനിയെ വീഴാൻ, അദ്ദേഹം വീഴാൻ പോയപ്പോൾ മസ്താനിയെ നമ്മൾ ആ പുള്ളി കയറി പിടിച്ചതാണ്. അപ്പം നമ്മളാരായാലും അടുത്ത് നിൽക്കുന്ന ആളെ ഒന്ന് വീഴാൻ പോവുകയാണെങ്കിൽ വേഗം കയറി പിടിക്കും. അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടാണ് നമുക്കറിയാവുന്നത്. എന്നിട്ട് ഇത് മസ്താനിയെ വേറൊരു രീതി മോശമായ രീതിയിൽ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ ലക്ഷ്മി കണ്ടൻറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതുകൊണ്ട് പിന്നെ ഈ ലക്ഷ്മിയോട് ഉള്ള ഒരു ഒരു ഇത് ഇഷ്ടം തോന്നുന്നില്ല. അവരുടെ ഒരു നിലപാടിനോട് നമുക്കൊട്ടും അനുകൂലിക്കാനാവുകയില്ല. അപ്പോഴാണ് ഇങ്ങനെ ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോഴാണ് ഇന്നലെ കണ്ടപ്പോഴാണ് അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ ഭാഗം എന്താണ്, താൻ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ള കാര്യം. അല്ലെങ്കിൽ എല്ലാവർക്കും യൂട്യൂബേഴ്സും ഒക്കെ എല്ലാവരും പറയാറുണ്ടായിരുന്നു, റിയാക്ഷൻ വീഡിയോ ചെയ്ത എല്ലാവരും തന്നെ, ഞാനുൾപ്പെടെ ഈ പിന്നെ വീഡിയോ ചെയ്യുമ്പം പറയുന്നുണ്ട്, അക്ബർ അതുകൊണ്ടാണ് ആദിലയോടും നൂറയോടും ഉമ്മ പറഞ്ഞിട്ടാണ് എന്തോ അകലിച്ച കാണിച്ചേക്കുന്നത്, അതുകൊണ്ടാണ് ഈ വേദലക്ഷ്മി ഇങ്ങനെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മിണ്ടാതെ അക്ബർ കേട്ടിട്ട് മിണ്ടാതിരുന്നത് അതുകൊണ്ടാണെന്നുള്ള രീതിയിൽ പറയുകയുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഉമ്മ ഉള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.